ഹലോ ഗൈസ്, നമ്മളെ ഈ വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോയിൽ ഞാനിപ്പം കല്യാണ തലേന്ന് കാണിക്കുന്നുണ്ട്, കല്യാണം അന്നത്തെ ദിവസം കാണിക്കുന്നുണ്ട്, പിന്നെ നമ്മളെ മിഹ്റാജിന്റെ ദിവസം. അങ്ങനെ 3 ഡേ ആണ് ഈ ഇതിൽ വീഡിയോയിൽ ഞാൻ കുറച്ച് ചെറിയ ചെറിയ ക്ലിപ്പുകളാട്ടോ കാണിക്കുന്നത്. കല്യാണ തലേ ദിവസം നമ്മളൊന്ന് ജസ്റ്റ് അവിടെ പോയിട്ട് നല്ല ഡാൻസും അതും ഇതും കണ്ട് കുറച്ച് നേരം ഇരുന്ന് പിന്നെ അവിടെ നിന്ന് പെട്ടെന്ന് പോന്നു. അപ്പോൾ അതിലുള്ള 3 സെക്ഷനായിട്ടുള്ള വീഡിയോസാണ് ഇപ്പോൾ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തെങ്ങാണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണത് കേട്ടോ.
അപ്പൊ നമ്മള് കല്യാണത്തിന് പോവാണ് കേട്ടോ. കല്യാണത്തിന് എല്ലാരും വന്നിക്കണേ, എല്ലാരും വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. അപ്പൊ കല്യാണമൊക്കെ ഒന്ന് കൂടി വരാം. അപ്പൊ അതാക്കണ ഞങ്ങള് അകമ്പാടത്താണ് കല്യാണം. അകമ്പാടം മദ്രസയിലാകെ. അതിന്റെ അറിയില്ല. ഏയ്, എവിടെ കല്യാണത്തിന് എന്നൊക്കെയാ? ഏ ആ ചോറുണ്ടോ? ആ ചേച്ചിമാരൊക്കെ ആ ആയിക്കോട്ടെ. കല്യാണത്തിനായിട്ടല്ലേ വരാൻ കഴിഞ്ഞില്ല.
ഏട്ടൻ വന്നോ ചേച്ചിയെ? ഏട്ടൻ വന്നില്ലടി. ഏട്ടൻ ഇവിടെ കൊറേ പരിപാടികളുണ്ട്. ഒന്നുമില്ല.
ഇങ്ങനെ പഴുത്ത് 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 നല്ല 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 കളറിൽ ഇങ്ങനെ നിറച്ച് കിട്ടും കേട്ടോ. നിറച്ച് പറഞ്ഞാൽ നല്ല ഉണ്ടാവും. എത്ര പറിച്ചാലും തീരില്ല. അതിനനുസരിച്ച് ഇങ്ങനെ പഴുക്കുക ചെയ്യുക. ആവലാളും കിളിയും ഒക്കെ കൊത്തി പോകുന്നുണ്ട്. എന്നാലും നമുക്ക് ഇഷ്ടമാതിരി കഴിക്കാൻ കിട്ടും. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ നമുക്കതേമാതിരി ചിക്കൻ കറി. പിന്നെ അതാ നമ്മളിന്ന് റജീബിൻ്റെ നോൻപാണ്.
എന്തിനാ പോവാ?
ഇത് വെള്ളം കാച്ചണത് കണ്ടില്ലേ? വെള്ളം കാച്ചാൻ അത് താത്ത പറഞ്ഞങ്ങാണ്ട് കുഞ്ഞാമ്മ പറഞ്ഞങ്ങാണ്ട് ഉള്ളതാ.
ആരാ പറഞ്ഞേ?
വൈലറ്റ് കളറാവും, നല്ല സാധനമാണിത്. അപ്പൊ ഈ വെള്ളം തന്നെ ഞങ്ങൾ കുടിക്കണ ഇപ്പതേ കുടിച്ചു കൊണ്ടുപോണതേ രക്തം ശുദ്ധീകരിക്കുന്നതാണ്. നാരങ്ങന്റെ തൊലി ആ കുപ്പിക്കിടുക.
It's okay.
ആ സുർക്ക ഒഴിച്ചിട്ടാണ് നാരങ്ങന്റെ തൊലി.
അത് സ്മെല്ല്.
അങ്ങനെ ഞാനത് ഇങ്ങനെ നാളത്തൊക്കെ കൊയ്യാൻ മതി. ഇനി
നാരങ്ങ വെള്ളം അതായിട്ട കയ്യിലാണ്.
സാരല്ല. കഴിഞ്ഞിക്കണേ ടൈമ് എത്രയും സമയം ഇട്ടാൽ അതിന്റെ നീരൊക്കെ കിട്ടുവേ.
ഇതൊന്നും വേണ്ട, ഇജ്ജ് കണ്ടോ എൻ്റെ ചോയ എന്നാലും കിട്ടുന്ന പോലെ. എനിക്ക്
കുത്തിയിടുമ്പോ അതിന്റെ നീരും അത് ആവും.
ഇതെല്ലോ തിന്നണ്ട കുട്ടിയെ. പക്ഷെ പകലൊന്നും വെള്ളം കുടിച്ചാത്തതാ, ക്ഷീണം ഉണ്ടാവും. വെള്ളം കുടിച്ചതിന് പകരം ഇത് ഫുള്ള് തിന്നണം.
തണുപ്പ് കുറവേക്കാരം അല്ലേ? ഇപ്പൊ ഫ്രീസറിൽ ഇല്ലായിട്ടേ തണുപ്പാണ്.
അത് കട്ട് ചെയ്ത് കാണ്ട് ഫ്രീസർക്ക് വെക്കാം. തുറക്കാനാകുമ്പോൾ അതിന് തണുപ്പായിക്കോളും. തിന്നാനുള്ള തണുപ്പൊക്കെ മതി ഇല്ലേ?
നമുക്ക് ഇന്നത്തെ റജബ് നോൽമ്പിന്റെ സ്പെഷ്യൽ എന്ന് പറയാൻ ഒന്നും ഇതാട്ടോ. ഇന്നിപ്പോ പറഞ്ഞതാക്കണേ പൊറോട്ടയാണ്. പൊറോട്ട ഉണ്ടാക്കി. പിന്നെ ഇത് ഇതാക്കണേ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ മധുരമാണ്. ഇന്നലെ ഉണ്ടാക്കിയ എന്താ നെയ്യപ്പത്തിന്റെ അപ്പോൾ ലാസ്റ്റത്തെ ഇതാട്ടോ. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിക്കണേ. പിന്നെ രണ്ട് പഴം ഒരു മുട്ടയും, പിന്നെ ഇതാക്കണേ ചിക്കൻ കറി, പിന്നെ നമ്മളെ സാധാ ചോറ്, പിന്നെ ബീഫ് കേട്ടോ. ഇതാ ബീഫ് ഇതാക്കണ ഇന്നലത്തെ ബീഫാട്ടോ. അത് നല്ലോണം വരട്ടി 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 ബീഫ് നമ്മൾ വരട്ടി ഇങ്ങനെ എടുക്കണോടത്തോളം അതിൻ്റെ ടേസ്റ്റ് കൂടുക ചെയ്യുക. പിന്നെ അതേപോലെ ഇതാ തൈര്, പിന്നെ ലൈമ്, നാരങ്ങ വെള്ളം, വത്തക്ക. ഇതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ.
ഇന്നത്തെ നമ്മളെ അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൊച്ചു ബെൽബട്ടണിൽ അടിച്ചമർത്തി പോവാട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എല്ലാവരും കണ്ടിരുന്നതാണ് നമ്മളെ സ്പെഷ്യൽ. പിന്നെ നമ്മളെ ഈ വീഡിയോ നമ്മൾ ഇടുന്നത് നമ്മളൊരു കല്യാണം, സൺഡേ കല്യാണം, സൺഡേത്തെ കല്യാണം, സൺഡേ ആയിരുന്നു കല്യാണം. ആ കല്യാണത്തിൻ്റെ വീഡിയോ ഇതും പാടെ ഞാൻ മിക്സ് ആക്കി കാണ്ടാടുന്നു കേട്ടോ. ഒറ്റ വീഡിയോ ആക്കണ ചെയ്യണത്. അപ്പോൾ രണ്ടും പാടെ ഒറ്റ വീഡിയോ. ബായ്. കാരണം നമ്മളെ സ്പെഷ്യൽ എന്ന് പറയുന്നത്, സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നതൊക്കെ നമ്മളെ കാരക്കയാണ്. കാരക്കല്ലാതെ എന്ത് നോമ്പ് തുറക്കല്? കൊടുക്കാനായിട്ട് ആയിട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്നിങ്ങനെ അടച്ചു വെക്കട്ടെ.